രത്തൻ ടാറ്റയുടെ പേഴ്സണൽ സ്വത്തുക്കൾ ആർക്കെന്നതിനെ ചൊല്ലിയുണ്ടായിരുന്ന അഭ്യൂഹങ്ങൾ നിരവധിയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കോടതി രേഖകൾ ഉദ്ധരിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇക്കണോമിക്സ് ടൈംസ്. ടാറ്റയുടെ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ മൂല്യം കണക്കാക്കുന്ന സ്വത്തുവകകളുടെ ഭൂരിഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാവും വിനിയോഗിക്കുക. Ratan Tata Endowment Foundation, Ratan Tata Endowment Trust എന്നിവയ്ക്കാകും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചുമതല. അവശേഷിക്കുന്ന സ്വത്തുവകകളുടെ മൂന്നിലൊന്ന് ഭാഗം വീതം രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരിമാരായ ഷിറിൻ ജജിഭായ്, ഡയാന ജജിഭായ് എന്നിവർക്കാകും നൽകുക. ബാങ്കുകളിലുള്ള സ്ഥിര നിക്ഷേപങ്ങൾ, ഓഹരികളും കടപ്പത്രങ്ങളും അടക്കമുള്ളവ, വാച്ചുകൾ, പെയിന്റിങ്ങുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എണ്ണൂറ് കോടി രൂപ വില വരുന്ന സ്വത്തുക്കളുടെ ഭാഗമാണ് അർദ്ധ സഹോദരിമാർക്ക് ലഭിക്കുന്നത്. അവശേഷിക്കുന്ന മൂന്നിലൊന്ന് ഭാഗം രത്തൻ ടാറ്റയുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന മോഹിനി മോഹൻ ദത്തയ്ക്കാകും നൽകുകയെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിൽപ്പത്ര പ്രകാരം കോളടിച്ചിരിക്കുന്നത് ജംഷഡ്പൂർ സ്വദേശിയായ വ്യവസായിയും രത്തൻ ടാറ്റയുടെ അടുത്ത സുഹൃത്തുമായ മോഹിനി മോഹൻ ദത്ത എന്ന എഴുപത്തിനാലുകാരനാണ്. ദത്തയ്ക്ക് ലഭിക്കുന്ന അഞ്ഞൂറ് കോടി രൂപയിൽ മുന്നൂറ്റി അൻപത് കോടിയിൽ അധികം രൂപയുടേത് ബാങ്ക് നിക്ഷേപമാണ്. പെയിന്റിങ്ങുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വസ്തുക്കൾ ലേലത്തിൽ വിറ്റു ലഭിക്കുന്ന തുകയും ദത്തയ്ക്ക് ലഭിക്കും. ഈ വാർത്ത പുറത്തു വന്നതോടെ ആരാണ് മോഹിനി മോഹൻ ദത്ത എന്ന അന്വേഷണത്തിലാണ് മാധ്യമങ്ങൾ. സ്റ്റാലിയൻ എന്നൊരു ട്രാവൽ ഏജൻസി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് താജ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ ഉപകമ്പനിയായ താജ് സർവീസസിൽ ലയിച്ചു. ജംഷഡ്പൂരിൽ വെച്ച് പരിചയപ്പെട്ട ഇരുവരും തമ്മിൽ അറുപത് കൊല്ലത്തോളം അടുപ്പമുണ്ടെന്നാണ് വിവരം. ദത്തയുടെ രണ്ട് പെൺമക്കളിൽ ഒരാൾ താജ് ഹോട്ടലിലും പിന്നീട് ടാറ്റ ട്രസ്റ്റിലും ഒൻപത് കൊല്ലത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. രത്തൻ ടാറ്റ നിക്ഷേപം നടത്തിയിരുന്ന മറ്റ് ഓഹരികൾ അടക്കമുള്ളവ രത്തൻ ടാറ്റ എൻഡോമെന്റ് ഫൗണ്ടേഷനും രത്തൻ ടാറ്റ എൻഡോമെന്റ് ട്രസ്റ്റിനും തുല്യമായി വീതിച്ചു നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജുഹു ബംഗ്ലാവിന്റെ ഒരു ഭാഗവും ആഭരണങ്ങളുടെ ഒരു ഭാഗവും അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഒരേയൊരു അനന്തരാവകാശിയായ ജിമ്മി നവൽ ടാറ്റയ്ക്ക് ലഭിക്കും. അലിബാഗിലെ സ്വത്തുക്കളും രത്തൻ ടാറ്റയുടെ മൂന്ന് തോക്കുകളും അടക്കമുള്ളവ അടുത്ത സുഹൃത്ത് മെഹ്ലി മിസ്ത്രിക്ക് ലഭിക്കും. തനിക്ക് ചുറ്റുമുള്ളവരെയും ഒന്നും രത്തൻ ടാറ്റ വിൽപ്പത്രത്തിലും മറന്നില്ല. രത്തൻ ടാറ്റയുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ആയിരുന്നു ശന്തനു നായിഡു. വിദേശത്ത് പോയി പഠിക്കാനായി എടുത്ത വായ്പ എഴുതി തള്ളണമെന്ന് രത്തൻ ടാറ്റ വിൽപ്പത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ മുതിർന്നവർക്ക് ഏകാന്തതയും ഒറ്റപ്പെടലും നൽകുന്ന വേദനകൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ശന്തനുവിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാർട്ടപ്പ് ഗുഡ് ഫെലോസിന്റെ ഓഹരികൾ രത്തൻ ശന്തനുവിന് കൈമാറിയിട്ടുണ്ട്. അവസാന കാലത്ത് രത്തൻ ശന്തനുവിന്റെ കൂടെയായിരുന്നു താമസം. അവരുടെ അപൂർവ സൗഹൃദം പലതവണ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളതാണ്. നായകളോടുള്ള സ്നേഹമാണ് പൂനെയിൽ നിന്നുള്ള ശന്തനുവിനെയും രത്തൻ ടാറ്റയെയും അടുപ്പിച്ചത്. മൃഗങ്ങൾ റോഡപകടങ്ങളിൽ പെടുന്നത് തടയാൻ ലക്ഷ്യമിട്ട് തെരുവ് നായകൾക്കായി തുടങ്ങിയ മോട്ടോപോസ് എന്ന പദ്ധതിയിലൂടെയാണ് ശന്തനു രത്തന്റെ ശ്രദ്ധയാകർഷിക്കുന്നത്. പിന്നീട് ടാറ്റയുടെ വിശ്വസ്തനും സഹായിയുമായി മാറുകയായിരുന്നു. അതുപോലെ മുപ്പത് വർഷമായി തന്റെ രുചിക്കൂട്ടുകൾ തയ്യാറാക്കിയിരുന്ന സുബ്ബയ്യയെയും ടാറ്റ മറന്നിട്ടില്ല. അദ്ദേഹത്തിനായി സ്വത്തിൽ നിന്ന് ചെറിയൊരു വിഹിതം നീക്കിവെച്ചിട്ടുണ്ട്.
രത്തൻ വിദേശയാത്രയ്ക്ക് പോകുമ്പോൾ അദ്ദേഹത്തിനായുള്ള വസ്ത്രങ്ങൾ വാങ്ങിയിരുന്നതും സുബ്ബയ്യയായിരുന്നു. രത്തൻ ടാറ്റയുടെ അയൽക്കാരനായ ജേക്ക് മാലറ്റ് എടുത്ത പലിശരഹിത വിദ്യാഭ്യാസ ലോണും എഴുതിത്തള്ളണമെന്നാണ് വിൽപ്പത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഫണ്ട് അരുമമൃഗങ്ങളുടെ സംരക്ഷണത്തിനായും അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ട്. ഇവരുടെ ആവശ്യങ്ങൾക്കായി മൂന്ന് മാസം കൂടുന്തോറും മുപ്പതിനായിരം രൂപ വീതം ലഭിക്കുന്ന തരത്തിലാണ് പ്രത്യേകം ക്രമീകരണം തയ്യാറാക്കിയിട്ടുള്ളത്. ടാറ്റയുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗമായ ടിറ്റോ എന്ന ജർമ്മൻ ഷെപ്പേർഡ് നായയെ സംരക്ഷിക്കുന്ന കാര്യവും വിൽപത്രത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ടിറ്റോയുടെ കാലം കഴിയുന്നതുവരെ പരിചരണം ഉറപ്പാക്കുന്ന രീതിയിലാണ് പണം നീക്കിവെച്ചിട്ടുള്ളത്. ഇതിനെ അഞ്ചു വർഷം മുൻപാണ് രത്തൻ ദത്തെടുത്തത്. രത്തന്റെ പാചകക്കാരിലൊരാളായ രാജൻ ഷായ്ക്കാണ് പരിചരണ ചുമതല. രത്തൻ ടാറ്റയ്ക്ക് ലഭിച്ച അവാർഡുകൾ ടാറ്റ സെൻട്രൽ ആർക്കൈവ്സിന് കൈമാറും. വിൽപത്രത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിനായി അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ അഭിഭാഷകൻ ഡാരിയസ് ഖമ്പാഡ, ദീർഘകാലമായി ഒപ്പം പ്രവർത്തിച്ചിരുന്ന മെഹ്ലി മിസ്ത്രി, അർദ്ധ സഹോദരിമാരായ ഷിരീൻ, ഡിയാന ജിജിഫോയ് എന്നിവരെയാണ് രത്തൻ ടാറ്റ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. സ്വത്തുവകകൾ ലഭിക്കുന്നത് സംബന്ധിച്ച നിയമ നടപടികൾ പൂർത്തിയാക്കാൻ ഇവരെല്ലാം ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് എക്കണോമിക്സ് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ആധികാരികതയടക്കം കോടതി ഉറപ്പാക്കിയ ശേഷമാവും തുടർ നടപടികൾ ഉണ്ടാകുക.